ചെങ്ങന്നൂർ മുണ്ടൻകാവ് ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ ഭക്തിസാന്ദ്രമായി. തന്ത്രി താഴമൺ മഠം കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ. ചെങ്ങന്നൂർ മുണ്ടൻകാവ് വടശ്ശേരിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ശേഷമുള്ള പുനഃപ്രതിഷ്ഠാ പൂജകൾ തന്ത്രി താഴമൺ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. രാവിലെ മുതൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അധിവാസം വിടർത്തി ശയ്യയിലും കലശത്തിങ്കലും ഉഷപൂജ, പ്രാസാദ പ്രതിഷ്ഠ, കലശാലങ്കാര പ്രദക്ഷിണം, ഭഗവതിയുടെ പ്രതിഷ്ഠ, അഷ്ടബന്ധക്രിയ, കുംഭേഷാദി കലശാഭിഷേകങ്ങൾ, ജീവകലശാഭിഷേകം, ജീവവാഹന പരികൽപ്പന, നിത്യപൂജ, ദ്രവ്യകലശാഭിഷേകം, ആചാര്യദക്ഷിണ എന്നിവ നടന്നു.
അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ മഹാക്ഷേത്രമാണ് വടശ്ശേരിക്കാവിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ആ, കാലപ്പഴക്കത്തെ തുടർന്ന് ജീർണിച്ചു പോയ ശ്രീകോവിലിന്റെ, ആ, പുതുക്കിയ ശ്രീകോവിലിന്റെ സമർപ്പണവും ആ, ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന ക്ഷേത്ര പ്രതിഷ്ഠയുടെ ചടങ്ങുകളുമാണ് ഇവിടെ നടന്നു വന്നത്. കഴിഞ്ഞ എട്ടാം തീയതി ആരംഭിച്ച ചടങ്ങാണ് ഇന്നുകൊണ്ട് പര്യവസാനിച്ചു. ഇന്ന് ആ, കലശമാടി ഭഗവതിയെ പ്രതിഷ്ഠിച്ചതോടുകൂടി ആ, പ്രതിഷ്ഠാ ചടങ്ങുകൾ പര്യവസാനിക്കുകയാണ്. വൈകിട്ട് പൂജയോടുകൂടി അതിന്റെ പൂർത്തീകരണത്തിലെത്തും.
വൈകിട്ട് മുണ്ടൻകാവ് ബാലഭദ്ര തിരുവാതിരക്കളി സംഘത്തിലെ മുന്നൂറിൽ പരം വനിതകൾ പങ്കെടുത്ത മെഗാ തിരുവാതിര വ്യത്യസ്തമായി. ഘോഷയാത്ര തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നുമാണ് ആരംഭിച്ചത്. News bureau, Chengannur.